സുരേഷ് ഗോപിയെ കാണാനില്ല, എവിടെ പോയിരിക്കുകയാണ് പുള്ളിക്കാരൻ? തൃശ്ശൂര് ഞാൻ അങ്ങ് എടുക്കുക എന്ന് പറഞ്ഞു വന്ന suresh gopi thrissur നിങ്ങൾ എനിക്ക് തരുമെന്ന് പറയുന്ന അവസ്ഥയിൽ എത്തിയിട്ടും തൃശ്ശൂരുകാർ നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. സുരേഷ് ഗോപി ജയിച്ചില്ല എന്ന് പറയുന്നത് സംഘികളെ സംബന്ധിച്ചിടത്തോളം താങ്ങാൻ പറ്റുന്നതിനേക്കാൾ വലിയ വേദനയുണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ട് എല്ലാ വിധത്തിലുമുള്ള പ്രചരണം തൃശ്ശൂരിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് നമുക്കറിയാവുന്ന കാര്യമാണ്. പണത്തിന്റെ പേരിലായാൽ അങ്ങനെ, അല്ലാതെയാണെങ്കിൽ അങ്ങനെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപിക്ക് വേണ്ടിയിട്ട് ഒരു പട തന്നെ തൃശ്ശൂരിൽ വലിയ രീതിയിൽ പ്രവർത്തിച്ചിരുന്നു. പക്ഷേ സംഘികൾക്ക് ഭാഗ്യമില്ല എന്ന് മാത്രമല്ല, മലയാളികൾ എട്ടിന്റെ പണി സുരേഷ് ഗോപിക്ക് കൊടുത്തപ്പോൾ സുരേഷ് ഗോപിയെ കാണാതായിരിക്കുകയാണ്. മറ്റുള്ള BJPയുടെ നേതാക്കന്മാർ തോറ്റിട്ടും നാണം കെട്ടിട്ടും സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എന്തെങ്കിലും ഒരു വർത്തമാനം പറഞ്ഞിരുന്നു. ചില BJPയുടെ നേതാക്കന്മാർ നന്ദി നന്ദി എന്ന് പറഞ്ഞിരുന്നു. അത് പറയേണ്ട ആവശ്യമുണ്ടോ എന്നറിയില്ല, എങ്കിലും അവർ വന്ന് അങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷേ സുരേഷ് ഗോപിയുടെ പൂട പോലും ബാക്കിയില്ല എന്നുള്ളതാണ് സോഷ്യൽ മീഡിയ പരിശോധിക്കുമ്പോൾ ഞങ്ങൾക്ക് വ്യക്തമാകുന്നുള്ളത്. സുരേഷ് ഗോപിയെ ഞങ്ങൾ മാത്രമല്ല, സംഘികളും അന്വേഷിക്കുന്നുണ്ട്. അവരുടെ ആരാധനാ പുരുഷനായിട്ടുള്ള സുരേഷ് ഗോപി എന്തുകൊണ്ടാണ് ഇങ്ങനെ മറഞ്ഞിരിക്കുന്നത് എന്നുള്ളതാണ് അവർ ഉറ്റുനോക്കുന്നുള്ളത്. സുരേഷ് ഗോപി പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. തോറ്റാലും ഞാൻ ഇവിടെ തന്നെ ഉണ്ടാകും എന്ന്, അതായത് തോറ്റാലും എന്നെ തൃശ്ശൂരിൽ കാണും എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. പക്ഷേ ആ സുരേഷ് ഗോപിയെ തൃശ്ശൂരിൽ എന്നല്ല, സോഷ്യൽ മീഡിയയിൽ പോലും കാണാനില്ല എന്ന് തന്നെയാണ് ട്രോളന്മാർ പറയുന്നുള്ളത്. മാധ്യമങ്ങൾക്ക് മുന്നിൽ നിന്ന് ഓടി ഒളിച്ചു എന്നും പലരും പറയുന്നതായി കേൾക്കുന്നുമുണ്ട്. ട്രോളന്മാർ ഈ രീതിയിൽ ട്രോളുന്നുമുണ്ട്. അങ്ങനെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സുരേഷ് ഗോപി ചേട്ടന് തൃശ്ശൂരുകാർ എട്ടിന്റെ പണി കൊടുത്തപ്പോൾ ബാലചന്ദ്രൻ കിടിലൻ മുന്നേറ്റവുമായി CPM-ന് വേണ്ടിയിട്ട് തൃശ്ശൂര് പിടിച്ചടുക്കിയപ്പോൾ BJP 8 നിലയിൽ പൊട്ടിയപ്പോൾ സുരേഷ് ഗോപിയുടെ കേരള പ്രതീക്ഷ ഇതോടുകൂടി അവസാനിച്ചിരിക്കുകയാണ്. ചാണകക്കുഴിയിലുള്ള സുരേഷ് ഗോപി ആയാലും കുമ്മനം രാജശേഖരനായാലും ശശികലയായാലും എല്ലാവരും ഞങ്ങൾക്കൊന്നു തന്നെയാണ്. ഇതിൽ ശതമാനം കൂടുതലുള്ള ആളെന്നോ ശതമാനം കുറവുള്ള ആളെന്നോ ഞങ്ങൾക്ക് വ്യത്യാസമില്ല. കാരണം ഇവരൊക്കെ വിശ്വസിക്കുന്നത് RSSന്റെ പ്രത്യയശാസ്ത്രമാണ്. ആ പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ആളുകൾക്ക് സമയമാകുമ്പോൾ ആ പ്രത്യയശാസ്ത്രത്തിനൊപ്പം നീങ്ങേണ്ടി വരും. അത് അപകടകരമായ പ്രത്യയശാസ്ത്രമാണ്. മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, കമ്മ്യൂണിസ്റ്റുകാർ അവർക്ക് ഹറാമാണ്, അങ്ങനെ വേണം പറയാൻ. അങ്ങനെയുള്ളവർ ഇനി എത്ര നല്ലവരായാലും ഇനി ഏതൊരുത്തനായാലും അവരെ നമുക്ക് അംഗീകരിക്കാനാവില്ല. അതുകൊണ്ടാണ് മലയാളികൾ സുരേഷ് ഗോപിയെ പോലും തോപ്പിച്ച് കയ്യിൽ കൊടുത്തിട്ടുള്ളത്. എന്തായാലും സുരേഷ് ഗോപിയെ തപ്പി നടക്കുന്നവർ വല്ല സിനിമാ സെറ്റിലേക്കോ പോയി കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ചിലപ്പോൾ അവിടെ വല്ല സെന്റി സീനും അഭിനയിക്കുന്ന വേഷം ചെയ്യുന്നുണ്ടാകും. അതാവുമ്പോ സിനിമയിൽ പൊട്ടിക്കരഞ്ഞതാണ് എന്ന് പറഞ്ഞ് തടിതപ്പാലോ. എന്തായാലും സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ തീരുമാനമാക്കിയ തൃശ്ശൂരുകാർക്ക് ഞാൻ മാത്രമല്ല കേട്ടോ, മലയാളികൾ ഒന്നടങ്കം ബിഗ് സല്യൂട്ട് നൽകുകയാണ്. ഉത്തരേന്ത്യയിലെ സംഘിവിരുദ്ധരും മലയാളികളുടെ ഈ കൃത്യമായ മുന്നേറ്റത്തിന് കൈയടിക്കുമ്പോൾ സുരേഷ് ഗോപിക്ക് ആ കയ്യടി കൊള്ളുന്നത് മുഖത്തേക്കാണ്. News desk Public Kerala.